കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യമായിരുന്ന ജനനേതാവ് കോടിയേരി ബാലകൃഷ്ണൻ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് മൂന്ന് വർഷം. വർഷങ്ങൾക്കിപ്പുറവും കോടിയേരിയുടെ വീട്ടിലും കണ്ണൂർ പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപത്തിലും കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ളവർ ഇപ്പോഴും എത്തുന്നു. കോടിയേരിയുടെ ഓർമ്മകൾ നിറഞ്ഞ വീട്ടിലെ മ്യൂസിയം കണ്ടും ഉദ്യാനത്തിന് നടുവിലെ പ്രതിമയിൽ അഭിവാദ്യമർപ്പിച്ചും മടങ്ങുന്നു. ഇതിനകം ആയിരങ്ങൾ മ്യൂസിയം സന്ദർശിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷവും വീട്ടിൽ സന്ദർശകർ ഒഴിഞ്ഞ നേരമുണ്ടായിരുന്നില്ല. കോടിയേരിയുടെ ഭാര്യ വിനോദിനിയും മക്കളും എല്ലാവരെയും സ്വീകരിച്ചു. സന്ദർശക പുസ്തകത്തിൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലെ കോടിയേരി സ്മരണകളിലൂടെ യാത്ര ചെയ്താൽ അദ്ദേഹത്തെ എത്രമേൽ ജനം ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന് വ്യക്തമാകും. വേർപാടിന്റെ മൂന്നാം വാർഷികത്തിലും കോടിയേരി എന്ന നേതാവിനെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ് മലയാളികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA.